ക്രൈസ്തവരുടെ കുരുതിക്കളമാകുന്ന നൈജീരിയയിൽ നിന്നും സമാനതകളില്ലാത്ത ക്രൂരതയുടെ തുടർക്കഥയായി മനസാക്ഷിയെ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത. ഒക്ടോബർ 8 മുതൽ 13 വരെ തീയതികളിൽ നടന്ന കൂട്ടക്കുരുതിയിൽ 15 പേർ കൊല്ലപ്പെട്ടതിനു പുറമെ ക്രൈസ്തവ സ്ത്രീയുടെ മാറിടം അറുത്തുമാറ്റിയതായും റിപ്പോർട്ട്. പ്രാദേശിക സ്രോതസ്സുകളെ ഉദ്ധരിച്ച് മോർണിംഗ് സ്റ്റാർ ന്യൂസാണ് സംഭവം റിപ്പോർട്ട് ചെയ്തത്. വെള്ളിയാഴ്ച 11 മണിക്ക് മധ്യവടക്കൻ നൈജീരിയയിലെ ഒബി കൗണ്ടിയിലെ ഗിദാൻ ഇറ്റ്യോട്ടീവ് ഗ്രാമത്തിൽ നടന്ന ആക്രമണത്തിൽ മോസസ് സാക്കു, അവോൻഡോഫ സാക്കു എന്നിവരെ കൊലപ്പെടുത്തിയതിനു പുറമെ ക്വാഗ്ദു സാക്കു എന്ന ക്രൈസ്തവ വനിതയുടെ മാറിടങ്ങളിലൊന്ന് ഫുലാനികൾ ഛേദിച്ചു കളയുകയായിരുന്നുവെന്ന് പ്രാദേശിക കൂട്ടായ്മയുടെ നേതാവായ ഉക്പു അബ മോർണിംഗ് സ്റ്റാർ ന്യൂസിന് അയച്ച സന്ദേശത്തിൽ പറയുന്നു. സെൻട്രൽ നൈജീരിയയിലെ ബെന്യു സംസ്ഥാനത്തിലെ ഗബേജി ഗ്രാമത്തിൽ തീവ്ര ഇസ്ലാമിക ഗോത്രവർഗമായ ഫുലാനികൾ നടത്തിയ ആക്രമണത്തിൽ 70-ലധികം ക്രിസ്ത്യാനികളെ അതിദാരുണമായി കൊന്നൊടുക്കിയ വാർത്ത ലോകം ഞെട്ടലോടെ ശ്രവിച്ച് ഒരാഴ്ച പിന്നിടും മുൻപാണ് പുതിയ വാർത്ത പുറത്തുവന്നിരിക്കുന്നത്. ഫുലാനികളും മറ്റ് ഇസ്ലാമിക തീവ്രവാദികളും സമീപ ദിവസങ്ങളിൽ തുടർച്ചയായ ആക്രമണങ്ങളാണ് നൈജീരിയയിൽ തുറന്നുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഗ്രാമത്തിൽ പ്രവേശിച്ച ഫുലാനികൾ വീടുകളിൽ ഉറങ്ങിക്കിടന്ന ക്രൈസ്തവർക്കെതിരെ തുടർച്ചയായി വെടിയുതിർക്കുകയായിരുന്നു. 2021-ൽ നൈജീരിയയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത് 4650 പേരാണെന്നാണ് അന്താരാഷ്ട്ര മതപീഡന നിരീക്ഷക സംഘടനയായ ഓപ്പൺ ഡോസിന്റെ വേൾഡ് വാച്ച് ലിസ്റ്റിൽ പറയുന്നത്.